Kerala Blasters super താരത്തിന് പരിക്കാശങ്കയോടെ ആരാധകർ. പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും മുൻപന്തിയിൽ, തൊട്ടു പിന്നാലെ ISL വമ്പന്മാരും. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് മുൻപായി ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് തുടക്കം കുറിച്ച ഡ്യൂറണ്ട് കപ്പ് ടൂർണമെന്റ് തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വമ്പൻ വിജയവുമായി Kerala Blasters FC season തുടങ്ങി. കൊൽക്കത്തയിൽ വച്ച് നടന്ന ഇന്നത്തെ മത്സരമായ ഗ്രൂപ്പ് റൗണ്ടിലെ തങ്ങളുടെ ആദ്യ പോരാട്ടം മുംബൈ സിറ്റി എഫ്സിക്കെതിരെ എതിരില്ലാതെ 8 ഗോളുകളുടെ വിജയമാണ് kerala blasters സ്വന്തമാക്കിയത്. അതേസമയം ഡ്യൂറണ്ട് കപ്പിലെ ആദ്യ മത്സരത്തിനിടെ പരിക്ക് ബാധിച്ച് പുറത്തുപോയിരിക്കുകയാണ് kerala blasters എഫ്സിയുടെ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരങ്ങളിൽ ഒരാളായ ഡാനിഷ് ഫാറൂഖ്. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഇഷാൻ പണ്ഡിതയുടെ ഗോളിന് അസിസ്റ്റ് നൽകിയതിനു ശേഷമാണ് ഡാനിഷ് ഫാറൂഖ് പരിക്ക് കാരണം പിൻവലിയുന്നത്. മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവച്ച താരത്തിന്റെ പരിക്ക് സംബന്ധിച്ച് ആരാധകർക്ക് ആശങ്കയുണ്ട്. അങ്ങനെ ഡ്യൂറണ്ട് കപ്പിന്റെ 133-ാം സീസണിൽ ഗംഭീര വിജയത്തോടെ kerala blasters പുതിയ സീസൺ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ മുംബൈയുടെ റിസർവ് ടീമിനെ ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 8 ഗോളുകൾക്ക് വീഴ്ത്തിയിരിക്കുകയാണ്. ഈയൊരു വിജയത്തോടെ Kerala Blasters Durand Cup Group C point പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് ഭീഷണി മുഴക്കി ISL വമ്പന്മാരായ പഞ്ചാബ് FC ബ്ലാസ്റ്റേഴ്സിന്റെ തൊട്ടു പിന്നാലെയുണ്ട്. ഇരു ക്ലബ്ബും ഇതുവരെ ഒരു മത്സരമാണ് ഡ്യൂറണ്ട് കപ്പിൽ കളിച്ചിട്ടുള്ളത്. ആ ഒരു മത്സരം ഇരു ടീമും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു ടീമിനും 3 പോയിന്റ് വീതമാണുള്ളത്. പക്ഷേ പഞ്ചാബ് തങ്ങളുടെ ആദ്യ മത്സരത്തിൽ CISF പ്രൊട്ടക്ടേഴ്സിനെ 3 ഗോളുകൾക്കാണ് വീഴ്ത്തിയിരിക്കുന്നത്. മറുഭാഗത്ത് ബ്ലാസ്റ്റേഴ്സ് മുംബൈയെ 8 ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഗോൾ ഡിഫറൻസസിൽ മുൻതൂക്കമുള്ളതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സാണ് പോയിന്റ് പട്ടികയിൽ മുൻപന്തിയിൽ. എന്നിരുന്നാലും അടുത്ത നടക്കാൻ പോവുന്ന പഞ്ചാബ് FC Kerala Blasters മത്സരത്തോടെ ഗ്രൂപ്പ് സിയുടെ മുഖം ഏകദേശം വ്യക്തമാകുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.